നമസ്കാരം. ഇക്കഴിഞ്ഞ ലോക്സഭാ തിരഞ്ഞെടുപ്പിലുണ്ടായ പോലൊരു തോൽവി ഇനി ഒരിക്കലും ഉണ്ടാകരുതെന്നും എങ്ങനെയെങ്കിലും അടുത്ത തിരഞ്ഞെടുപ്പിലെങ്കിലും ജയിക്കണമെന്നും എങ്കിലേ ഇത്തവണ ഉണ്ടായിരിക്കുന്ന നാണക്കേട് മാറ്റാൻ സാധിക്കുകയുള്ളൂ എന്നും പറഞ്ഞ നിലപാടുകളിലേക്ക് എത്തുകയാണ് സി പി എം നേതാക്കൾ. അതിനാൽ അതിനുവേണ്ടിയുള്ള മാർഗങ്ങൾ തല പുകഞ്ഞ ആലോചിക്കുകയാണ് സഖാക്കന്മാരും. തലസ്ഥാനം പിടിച്ചാൽ ഭരണം പിടിച്ചടക്കാം എന്നത് തന്നെയാണ് അതിനാധാരമായി അവർ വെക്കുന്ന കാര്യം. നിലവിൽ തലസ്ഥാനം ഇടതുപക്ഷത്തിന്റെ കൈവിട്ടു പോകാനുള്ള സാധ്യതയുണ്ട് എന്ന് വ്യക്തമാക്കുന്ന റിപ്പോർട്ടായിരുന്നു ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പുറത്തുവന്ന ഫലങ്ങൾ വ്യക്തമാക്കിയത്. തലസ്ഥാനമായ തിരുവനന്തപുരത്ത് പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ ഇടതുപക്ഷത്തിന് ലീഡുണ്ടായത് വർക്കലയിൽ മാത്രമാണ്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ തലസ്ഥാനത്തെ പതിനാല് നിയമസഭാ മണ്ഡലങ്ങളിൽ പതിമൂന്നിലും വിജയക്കൊടി പാറിച്ച എൽ ഡി എഫിനാണ് ഇങ്ങനെയൊരു തോൽവിയുണ്ടായത്. സാമ്പത്തിക പ്രതിസന്ധി അനുദിനം രൂക്ഷമാകുമ്പോൾ ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ എളുപ്പമാകില്ല എന്നതും ശ്രദ്ധേയം. നിയമസഭാ തിരഞ്ഞെടുപ്പിൽ ഇങ്ങനെ പോയാൽ വർക്കലയിൽ ഒരു സീറ്റ് കൊണ്ട് തൃപ്തിപ്പെടേണ്ടി വരും എന്ന സ്ഥിതിയിലാണ് സി പി എം. അതും കിട്ടുമോ എന്നതും കണ്ടറിയേണ്ടിയിരിക്കുന്നു. പുതുമുഖ സ്ഥാനാർത്ഥികളെ ഇറക്കി ഭരണവിരുദ്ധ വികാരം മറികടക്കാൻ സി പി എം ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ പോലും നടക്കുമോ എന്നത് ഉറപ്പില്ല. അതല്ല എങ്കിൽ എം എൽ എമാരെ നിയോജക മണ്ഡലം മാറ്റി മത്സരിപ്പിച്ചാൽ വിജയം ഉറപ്പാക്കുമോ എന്ന രീതിയിലും ആലോചനകൾ പോകുന്നുണ്ട്. സ്ഥാനാർത്ഥി ലിസ്റ്റിൽ പുതുമ സൃഷ്ടിക്കാൻ ഇതുവഴി സാധിക്കുമെന്നതാണ് പാർട്ടിയുടെ കണക്കുകൂട്ടൽ. വട്ടിയൂർക്കാവ് എം എൽ എ ആയിട്ടുള്ള വി കെ പ്രശാന്ത് കഴക്കൂട്ടത്ത് മത്സരിക്കുമെന്നതാണ് ഇതിന്റെ അടിസ്ഥാനത്തിൽ പുറത്തുവരുന്ന വിവരങ്ങൾ. വട്ടിയൂർക്കാവിൽ മേയർ ആര്യ രാജേന്ദ്രൻ സ്ഥാനാർത്ഥിയായേക്കാനുള്ള സാധ്യതയുമുണ്ടത്രേ. റിയാസുമായി ഇടഞ്ഞു നിൽക്കുന്ന കടകംപള്ളി സുരേന്ദ്രന് സീറ്റ് ഉണ്ടാകില്ല എന്നതാണ് report. Aruvikkara M L A G സ്റ്റീഫനെ കാട്ടാക്കടയിൽ മത്സരിപ്പിക്കാനുള്ള സാധ്യതയുമുണ്ട്. രാജ്യസഭാ എം പി ആയിട്ടുള്ള എ റഹീം, ഷിജു ഖാൻ എന്നിവരും തലസ്ഥാനത്ത് തന്നെ സ്ഥാനാർത്ഥികളായേക്കുമെന്നാണ് സൂചന. രണ്ട് ടേം പൂർത്തിയായവരെ മാറ്റാനുള്ള തീരുമാനം ഒഴിവാക്കിയേക്കുമെന്നുള്ള വിവരങ്ങളും പുറത്തു വരുന്നുണ്ട്. ജയസാധ്യതയ്ക്കായിരിക്കും മുൻതൂക്കം നൽകുന്നത് എന്നതാണ് സി പി എം നേതൃത്വത്തിൽ നിന്ന് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കോവളം മാത്രമാണ് യു ഡി എഫിന് തലസ്ഥാനത്ത് നിന്ന് ജയിക്കാൻ സാധിച്ചിരുന്നത്. ലോക്സഭാ ഫലങ്ങൾ പുറത്തു വന്നതോടെ തലസ്ഥാനം പിടിക്കാമെന്ന ആത്മവിശ്വാസത്തിലായിരുന്നു യു ഡി എഫ്. വട്ടിയൂർക്കാവ് കേന്ദ്രീകരിച്ച് കെ മുരളീധരൻ പ്രവർത്തനം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നതൊക്കെ തന്നെ ഇതിന്റെ പ്രധാനപ്പെട്ട തെളിവായി മാറുകയാണ്. രണ്ടായിരത്തി പതിനാലിൽ നാല് സീറ്റിൽ യു ഡി എഫ് ജയിച്ച സ്ഥലമാണ് K Muraleedharan, V S Sivakumar, M Vincent, K S Sabarinath എന്നിവരെല്ലാം ജയിച്ച രണ്ടായിരത്തി പതിനാറിലെ തിരഞ്ഞെടുപ്പ് ഫലം പോലെ തന്നെ ഉണ്ടാകുമോ ഇത്തവണയും എന്നുള്ള പ്രതീക്ഷയാണ് കോൺഗ്രസിനെ സംബന്ധിച്ചുമുള്ളത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ ഇത് ഒന്നായി കുറഞ്ഞിട്ടുണ്ടെങ്കിൽ പോലും ഇത്തവണത്തെ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ ഉണ്ടായിരിക്കുന്ന വലിയൊരു വിജയം അത് ഇത്തവണ ഇനി നടക്കാൻ പോകുന്ന എല്ലാ തിരഞ്ഞെടുപ്പുകളിലും പ്രകടമാകുമെന്നുള്ള വിശ്വാസത്തിൽ കോൺഗ്രസ് നിൽക്കുമ്പോൾ തങ്ങളുടെ നാണക്കേട് മറയ്ക്കാൻ എങ്ങനെയെങ്കിലും പുതിയ പദ്ധതികൾ കൊണ്ടുവന്ന് തലസ്ഥാനം ഉൾപ്പെടെ കൈയടക്കാൻ വേണ്ടിയുള്ള നടപടികൾ എടുക്കുക എന്ന നിലപാടിലേക്ക് പോകുകയാണ് കേരളത്തിലുള്ള ഇടത് നേതാക്കൾ. അതിന്റെ ഭാഗമായി ഇപ്പോൾ മേയർ ആര്യ രാജേന്ദ്രനെ ഇടങ്ങളിലും, അതായത് ഏകദേശം വട്ടിയൂർക്കാവിലായിട്ടായിരിക്കും മത്സരിപ്പിക്കാനുള്ള തീരുമാനങ്ങളെല്ലാം പാർട്ടിക്കിടയിൽ നിന്നുണ്ടാകുന്നുണ്ട് എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. പക്ഷേ നിലവിൽ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ തന്നെ മേയർ ആര്യ രാജേന്ദ്രനെതിരെയും അതിരൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെടുന്ന സാഹചര്യമാണ്. ഈ ഒരു സാഹചര്യത്തിൽ മേയറെ ഇങ്ങനെ മത്സരത്തിനിറക്കിയാൽ പാർട്ടിക്ക് അത് ഗുണം ചെയ്യുമോ എന്നത് സംശയമാണ്. എന്തായാലും പാർട്ടിയുടെ നിലപാടുകൾ പാർട്ടിക്ക് ഗുണം ചെയ്യുമോ ഇല്ലയോ എന്നത് കണ്ടറിയേണ്ടിയിരിക്കുന്നു.